കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ ശതാഭിഷേക ചടങ്ങിനോടനുബന്ധിച്ച് സംഘാടക സമിതി നിർമ്മിച്ച കൃഷ്ണായനം ഡോക്യുമെന്ററി പ്രകാശനം ചെയ്തു. കുന്നംകുളം ലോട്ടസ് പാലസിൽ നടന്ന ചടങ്ങിൽ ദേവസ്വം കമ്മീഷണർ ബിജു പ്രഭാകർ ഐ.എ.എസ് ഡോക്യുമെന്ററി സ്വിച്ച് ഓൺ കർമ്മം നിർവഹിച്ചു. സംഘാടക സമിതി ചെയർമാനും നഗരസഭാ കൗൺസിലറുമായ ലബീബ് ഹസൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സി ഗിരീഷ് കുമാർ, കാണിപ്പയ്യൂർ നാരായണൻ നമ്പൂതിരി, കാണിപ്പയ്യൂർ മകൻ കൃഷ്ണൻ നമ്പൂതിരി എന്നിവർ സംസാരിച്ചു. ഡോക്യുമെന്ററിയുടെ അണിയറ ശില്പികളെ നടനും എഴുത്തുകാരനുമായ വി കെ ശ്രീരാമൻ പൊന്നാട അണിയിച്ച് ആദരിച്ചു. 80 മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെന്ററി കാണിപ്പയ്യൂർ കൃഷ്ണൻ നമ്പൂതിരിപ്പാടിന്റെ ജീവചരിത്രം അടങ്ങുന്നതാണ്. നാരായണൻ അമ്മന്നൂർ ആണ് ഡോക്യുമെന്ററിയുടെ സംവിധാനവും ദൃശ്യ സംയോജനവും നിർവഹിച്ചിരിക്കുന്നത്. Camera Ajosh Sebastian, sound design Arun Ramavarma, കളറിസ്റ്റായി M B Nilesh എന്നിവരാണ് പ്രവർത്തിച്ചത്. അഹമ്മദാബാദ് നാഷണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഡിസൈനിലെ റോണി ദേവസിയാണ് രേഖാചിത്രങ്ങൾ തയ്യാർ ചെയ്തത്. ഡോക്യുമെന്ററിയുടെ അണിയറ ശില്പികളെല്ലാം പുന ഫിലിം ഇൻസ്റ്റിറ്റ്യൂട്ടിലെ പ്രഗത്ഭരാണ്.